ശ്യാം, പാട്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ടാണോ നിങ്ങളുടെ ഈ നേരത്തെ പറഞ്ഞു പ്രേമ വിവാഹമാണെന്ന്, എങ്ങനെയായിരുന്നു ശ്യാമിൻ്റെ മനസ്സിൽ ഒരു
നമ്മൾ ഒരുമിച്ചല്ല പഠിച്ചത്, ഒരുമിച്ചല്ലേ.
ആ
അങ്ങനെ കണ്ടു, വന്നപ്പോൾ പാടുമെന്ന് അറിഞ്ഞു.
ആ ആ
പക്ഷെ പാടുന്നൊന്നും ആ, അറിയില്ലായിരുന്നു.
ഇല്ല, അദ്ദേഹം സംസാരിക്കട്ടെ, കാരണം ഇദ്ദേഹത്തിൻ്റെ അടുത്ത് എന്ത് ചോദിച്ചാലും ഒന്നും പറയത്തില്ല.
ആ
അതുകൊണ്ട് ഞാൻ ശ്യാമിൻ്റെ എന്ന് അറിയാമെന്ന് നോക്കട്ടെ. അപ്പോൾ എങ്ങനെയായിരുന്നു ആദ്യം തുടക്കം എവിടെ വെച്ചായിരുന്നു? ടാൻഡത്തിൽ.
ടാൻഡത്തിൽ, അതെ.
ആ
അപ്പോൾ ഞാൻ എം ജി കോളേജിലാണ് പഠിച്ചത്.
ആ ആ ആ
പിന്നെ അവിടെ നിന്ന് നേരെ ടാൻഡത്തിലോട്ട് വന്നു. അപ്പോൾ വന്നിട്ട് നമ്മൾ വരുമ്പോൾ നോക്കുമല്ലോ ആരൊക്കെ കൊള്ളാം നോക്കിയിട്ട്.
ആ അപ്പോൾ എം ജി കോളേജിലും അങ്ങനെ ഉണ്ടായിരുന്നു അതോ?
ഏ അല്ല, അതാ ക്ലാസ്സിലധികം കയറാറൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ പൊതുവെ കുറവായിരുന്നു.
ആ ആ ആ
ഇങ്ങനെ ക്രിക്കറ്റ്, ഞാൻ ക്രിക്കറ്റ് കളിക്കും, അങ്ങനെ അത്യാവശ്യം അങ്ങനെയൊക്കെ ആയിരുന്നു. അതിനുശേഷം പിന്നെ ടാൻഡത്തിൽ വന്നപ്പോൾ അത്യാവശ്യം ഒരു ഇവാനിസ് കോളേജിൻ്റെ ഒരു മിനിയേച്ചർ പോലത്തെ ഒരു സ്ഥലം, ഒരു നല്ല കളറൊക്കെയുള്ള.
ആ ആ
ആ അപ്പം ആ അപ്പം പിന്നെ അവിടെ വന്നു.
ആ കളർ ആ
അപ്പോൾ ആദ്യമേ നോക്കി നോക്കിയപ്പോൾ കുറച്ച് നല്ല കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യമേ ഇങ്ങനെ ഞാനങ്ങ് ബ്ലോക്ക് ചെയ്തു
അത് ശരി, അങ്ങനെയാണ്.
ചെറിയ രീതിയിൽ.
ആ
പിന്നെ നിരന്തരമായി പിറകിൽ നടന്നു, സാധാരണ പോലെ.
ആ ഓ, പുറകെ നടന്നു.
ആ കുറച്ചൊക്കെ ഈ ഇത് പറഞ്ഞില്ലേ, ഞാൻ അമ്പലമുക്കിലും അഖില താമസിക്കുന്നത് പൂജപ്പുരയാണ്.
ആ
അപ്പം ഞാൻ ഈ ബസ്സിലൊക്കെ പോകുമ്പോൾ എനിക്ക് അമ്പലമുക്കി പോകുന്നതിന് ഞാൻ പൂജ ഏകദേശം പൂജപ്പുര വരെ കൊണ്ടുവിട്ടിട്ടൊക്കെയാണ് തിരിച്ചു പോകുന്നത്.
ആ ആ ഓ, അത് ശരി.
അത്രയ്ക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ആ, ഇപ്പൊ തോന്നുന്നു വേണ്ടായിരുന്നല്ലേ.
അങ്ങനെ ഇല്ല
അപ്പൊ ആരാണ് ആദ്യം പറഞ്ഞ്?
ഞാൻ തന്നെയാണ്
എന്താണോ ചോദിച്ചത്?
പറഞ്ഞതോ?
ആ,
അല്ല, ഇഷ്ടമാണെന്നുള്ളത് ആ ഇഷ്ടമാണോന്നല്ല, ഇഷ്ടമാണെന്ന് ആദ്യം കുറച്ച് ഫോണൊക്കെ ചെയ്യും.
ഇഷ്ടമാണോ എന്ന് ചോദിച്ചോ? പറഞ്ഞു. ആ
ഫോണൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഒന്ന് ആദ്യം ഒരു ക്ലാസ്സിൽ പഠിക്കുകയല്ലേ, അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പിന്നെ പതുക്കെ ഇഷ്ടമാണെന്ന് അറിയിച്ചു.
ആ ആ എനിക്കിഷ്ടമാണ്.
ആ അപ്പം പിന്നെ
അല്ല, ഇന്നലെ വന്ന ഇന്ന് ആ സാരിയുടെ നല്ല സാരിയായിരുന്നു, അല്ല അല്ലെങ്കിൽ ചുടിദാർ നല്ല ഇതായിരുന്നു.
ചുരിദാർ ചുരിദാർ ആ
അപ്പോൾ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ തൊട്ട് തുടങ്ങും അല്ലേ?
ആ ആ ചുരിദാർ അത് അത് കുറച്ചും കൂടെ പഴയ, അങ്ങനെയല്ല.
അങ്ങനാണോ? ഇല്ല, ഇത് സ്ട്രൈറ്റ്.
ആ ഇതിങ്ങനെ ക്ലാസ്സിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ പറഞ്ഞിട്ട്, ആദ്യമേ പറയത്തില്ല, കുറച്ച് നാൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പല ഇങ്ങനെ ഈ ടൈമിൽ സംസാരിക്കുമ്പോഴേ ഈ നമുക്ക് ഷിഫ്റ്റാണ്, നല്ല ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്.
ആ
ആ
അപ്പം എനിക്ക് നമുക്ക് മോർണിംഗ് ടൈമിൽ സംസാരിക്കാൻ സമയം കിട്ടും. അപ്പോൾ ആ സമയം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറഞ്ഞ് കുറേ നാൾ സംസാരിച്ചു. പിന്നെ ഇതിലേക്ക് ആയി.
സ്നേഹമായി.
അതെ,
ഇത്രയും വർഷമായിട്ട് ഇപ്പൊ ചോദിക്കുമ്പോൾ വല്ലാത്ത ചമ്മലുണ്ട്.
എന്തിന്
നമ്മളുടെ ആവശ്യമില്ലല്ലോ.
എന്തിന് ഞമ്മളുടെ ആവശ്യം? ആദ്യമായിട്ട് കണ്ടുമുട്ടിയത് അത് എപ്പോഴും നമുക്ക് നമ്മുടെ ഓർമ്മയിൽ രത്നം പോലെ സൂക്ഷിക്കേണ്ട കാര്യമാണ്.
അതെ അതെ,
അല്ല, എ- എന്നെ ശ്രദ്ധിക്കാൻ ഒരു കാരണമുണ്ട്. അതിപ്പോ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചിരിക്കും.
ആ,
പോണി ടെയിൽ. ആ എനിക്ക് ഈ പോണി ടെയിൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ് ഇപ്പോഴും.
ആ ഇപ്പോഴും ഇപ്പോഴും ഇപ്പം പോണിറ്റെയിൽ കെട്ടാറില്ല.
അല്ല, പോണിറ്റെയിൽ കെട്ടിയവരെ.
കെട്ടുന്ന.
കെട്ടി പറയാ പോണിറ്റെയിൽ ഭയങ്കര ഒരു.
അപ്പം ഞാൻ പണ്ട് സ്ഥിരം ഇങ്ങനെ പോണിറ്റെയിലാണ് എൻ്റെ ഹെയർ സ്റ്റൈൽ. പക്ഷെ പിന്നെ എപ്പോഴും ഞാൻ ഇപ്പം എല്ലാം മുടി ഇങ്ങനെ ഫ്രീ ആയിട്ടാണ് ഇടുന്നത്.
പിന്നെ എവിടെ വർക്ക് ചെയ്യുന്നു?
ഞാൻ I C I സിയിലാണ് വർക്ക് ചെയ്യുന്നത്. I C I C അതെ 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 ഒരു പതിനാറ് വർഷമായിട്ട് ഞാൻ I C I C തന്നെ വർക്ക് ചെയ്യുന്നത്.
ഓ അത് ശരി, ഇപ്പോഴ്. ഓ പതിനാറ് വർഷം.
ആ main branch Trivandrum.
ഏത് branch?
I C I C Prudential life insurance ആണ് വർക്ക് ചെയ്യുന്നത്.
Trivandrum. ആ ആ ഓ അത് ശരി. ആ ആ. അപ്പം അത് കാരണം അഖിലേക്ക് ഫോറിൻ ട്രിപ്പൊക്കെ വരുമ്പോൾ പോകാൻ ചിലപ്പം ബുദ്ധിമുട്ടുകൾ വരും അല്ലേ?
ആ ബുദ്ധിമുട്ടാണ്.
ഉണ്ടാവും.
ആദ്യമൊക്കെ വരുമായിരുന്നു. നമ്മളിപ്പോൾ ഈ പുറത്തുള്ള പ്രോഗ്രാംസ് പോയി തുടങ്ങുന്ന സമയത്തൊക്കെ കൂടെ അമ്മയോ അല്ലെങ്കിൽ ശ്യാമോ വരുമായിരുന്നു. പിന്നെ മോനായി കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് വരാൻ പറ്റാതെയായി.
ആ അതെ.
അപ്പോൾ കുറേ ശ്യാം വരുമായിരുന്നു. പിന്നെ പിന്നെ നമ്മൾ പരിചയമായല്ലോ ഇതേ.
ആ
പിന്നെ മോൻ നമ്മളെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വിടത്തുമില്ല. അവന് കുറച്ചും കൂടെ ബുദ്ധി വന്നപ്പോഴേ ഒരാളിവിടെ നിന്നാൽ മതി, ഒറ്റയ്ക്ക് പോയാൽ മതി.
അതാ അച്ഛനും അമ്മയും പോവാണെങ്കിൽ എന്നെയും കൂടെ കൊണ്ടുപോകണം.
അതെനിക്ക് എനിക്ക് മോനിപ്പോൾ എത്ര വയസ്സായി?
അതെ, മോനിപ്പോൾ എയ്ത്തില്.
എട്ടാം
ആ
എയ്ത്തിലെ അല്ലേ?
ക്ലാസ്.
നന്നായിട്ട് പഠിക്കുമോ?
ഇപ്പൊ ഓൺലൈൻ ക്ലാസ്
ഗെയിം കളിക്കും നന്നായിട്ട്.
ശ്യാമിന് അഖില പാടിയിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
എനിക്ക് ശ്യാമവാനിൽ നല്ല ഇഷ്ട പാട്ട്, ആനച്ചന്തം എന്ന സിനിമയിലെ ശ്യാമവാനിൽ.
അതല്ലേ ശ്യാമവാനിലേതോ എന്നൊരു പാട്ട്.
ഒന്ന് പാടിച്ചാലോ?
ആ.
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ.